നമ്മുടെ ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള മത്സരം എന്നൊക്കെ പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരമാണ്. അത് വേൾഡ് കപ്പ് ആകണമെന്നൊന്നുമില്ല, അതൊരു സാധാരണ മാച്ച് ആണെങ്കിൽ കൂടെ മിനിമം ഒരു 40 to 50 കോടി ആൾക്കാർ ആ ഒരു മാച്ച് കാണുന്നുണ്ടാവും. കാരണം അത്രയ്ക്കും ആൾക്കാർ കാണുന്ന ഒരു മാച്ച് തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മാച്ച്. അതിനിടയിലാണ് പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ടുള്ള മത്സരം ഉപേക്ഷിച്ചു, ഇന്ത്യയുമായിട്ട് വേൾഡ് കപ്പ് കളിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ന്യൂസുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും അതേപോലെ തന്നെ ന്യൂസ് ചാനലുകളിലൂടെയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു സംഭവത്തോടു കൂടി, അതായത് പാകിസ്ഥാൻ പിന്മാറുന്നു എന്നറിഞ്ഞ ഒരു സംഭവത്തോടു കൂടി ഏകദേശം 4500 കോടിയുടെ ബിസിനസ് നഷ്ടം സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ഒരുപക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സത്യം തന്നെയായിരിക്കും. ഇവിടെ സാധാരണ ഒരു ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ച് എന്നൊക്കെ പറയുമ്പോൾ ഒരു ട്രാഫിക്കുള്ള ഒരു ഏരിയ ഒക്കെ ആണെങ്കിൽ ആ മാച്ച് നടക്കുന്ന സമയത്ത് വലിയ ട്രാഫിക്കൊന്നും ആ ഏരിയയിൽ ഉണ്ടാവില്ല. കാരണം എല്ലാവരും വീട്ടിൽ നിന്ന് കളി കാണുമായിരിക്കും, അല്ലെങ്കിൽ ചായക്കടയിൽ ഇരുന്ന് കൊണ്ട് TV-യുടെ മുമ്പിലിരുന്ന് കളി കാണുന്നുണ്ടാവും. അതിപ്പോൾ ഓഫീസാണെങ്കിൽ ഓഫീസ് കാഫിറ്റേറിയയിലിരുന്ന് ബിഗ് സ്ക്രീനിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കളി കാണുമായിരിക്കും, വർക്കൊക്കെ മാറ്റിവെച്ച് അങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെയൊക്കെ പോകുന്ന ഒരവസ്ഥയാണ്. അതുമാത്രമല്ല, നമ്മളിപ്പോൾ ഒരു പക്ഷേ ഒരു കല്യാണത്തിന് പോയാൽ അല്ലെങ്കിൽ അതേപോലത്തെ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ ആരും ഈ ഫംഗ്ഷനൊന്നും ആയിരിക്കില്ല കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇങ്ങനെയൊരു മാച്ച് നടക്കുമ്പോൾ എല്ലാവരും ഒരു സൈഡിലിരുന്ന് മൊബൈലൊക്കെ എടുത്ത് ഈ ഒരു മാച്ച് കാണുമായിരിക്കും, അതിനെപ്പറ്റിയുള്ള ഡിസ്കഷൻ നടക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് എന്ന് പറയുന്നത് അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് കോടികൾ ഒഴുകുന്ന ഒരു മാച്ച് കൂടിയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു മാച്ച് ക്യാൻസൽ ചെയ്തു എന്നൊക്കെ പറയുന്ന ഒരുപാട് ന്യൂസുകളൊക്കെ നമ്മൾ കാണുന്നത്. അത് യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കുമോ അല്ലെങ്കിൽ മാച്ച് നടക്കാൻ പോകുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു മാച്ച് നടക്കട്ടെ. ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് എന്ന് പറയുന്നത് അതൊരു കളി മാത്രമല്ല. ഈ 1947 മുതൽ അതായത് ഓരോ ഇന്ത്യക്കാരനും മനസ്സിൽ കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയവും അതേപോലെ തന്നെ ചരിത്രപരമായിട്ടുള്ള ഒരുപാട് വികാരങ്ങൾ ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിലുണ്ടാവും. അതൊക്കെയാണ് ഈ ഇന്ത്യ പാകിസ്ഥാൻ കളി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മാച്ചും ഇന്ത്യ പാകിസ്ഥാൻ വരുമ്പോൾ എല്ലാവരും TV-യുടെ മുമ്പിലിരുന്ന് അത് കാണാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാച്ച് നടന്നില്ലെങ്കിൽ ഏകദേശം 4500 കോടിയുടെ രൂപയുടെ നഷ്ടം സംഭവിക്കുക എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർ സ്പോർട്സ് ആണ് ഇന്ത്യയുടെ നമ്മുടെ ബ്രോഡ്കാസ്റ്റ്, അതായത് ടെലിവിഷനിലൂടെ സംപ്രേഷണം ചെയ്യുന്നത് ഈ ഒരു മാച്ച്. അതേപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ നമുക്ക് OTT-യിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവരൊക്കെ കോടികൾ എറിഞ്ഞിട്ടാണ് ഈ ഒരു മാച്ച് ഈ ഒരു ചാനലിലൂടെ കാണിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു സാധാരണ IPL match നടക്കുമ്പോൾ ഒരു 10 സെക്കൻഡുള്ള ആഡ് പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം 10 മുതൽ 15 ലക്ഷം രൂപയാണ് ഇവർ വാങ്ങിക്കുന്നത്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് എന്ന് പറയുമ്പോൾ അതും വേൾഡ് കപ്പ് ആകുമ്പോൾ ഒരു സെക്കൻഡിന് 1 ലക്ഷം മുതൽ 2 ലക്ഷം വരെയാണ്. അപ്പോൾ ഒരു ഓവർ കൊണ്ട് കോടികളാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, പലതരത്തിലുള്ള ബെറ്റിംഗ് ആപ്പ്, ഡ്രീം 11, അതേപോലെ തന്നെ ലീഗലായിട്ടുള്ള അതേപോലെ തന്നെ ഇല്ലീഗലായിട്ടുള്ളൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ഡ്രീം 11 പോലുള്ള ആപ്പിൽ ഒരുപാട് ബെറ്റിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഇൻഡിവിജ്വലുകൾ തമ്മിലുള്ള ഒരുപാട് ബെറ്റിംഗ് നടക്കുന്നുണ്ട് ഇന്ത്യയും പാകിസ്ഥാനും മാച്ച് വരുമ്പോൾ. അതുമാത്രമല്ല, ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മാച്ച് നടക്കുന്ന സമയത്ത് ഒരുപാട് ഈ OTT പ്ലാറ്റ്ഫോമുകളൊക്കെ ഒരുപാട് സബ്സ്ക്രിപ്ഷൻ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അത്രയും ആൾക്കാർ ആ ഒരു മാച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് നിന്ന് പോവുക എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം കോടികളുടെ നഷ്ടം തന്നെയാണ്. അത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ ഈ ബ്രോഡ്കാസ്റ്റ് നടക്കുന്ന സമയത്ത് ഈ ഒരു മാച്ച് ലൈവിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, അല്ലെങ്കിൽ കുറച്ച് സ്ലോ ആയി പോയാൽ, ഒരു 2 മിനിറ്റ് നേരത്തേക്ക് എന്തെങ്കിലും സ്റ്റക്ക് ആയി പോയാൽ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം അത്രയ്ക്കും ആകാംക്ഷയോടെ കാണുന്ന ഒരു മാച്ച് തന്നെയാണ്. എന്തായാലും ഈ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ഒരിക്കലും നിന്ന് പോകരുത്. അതായത് ആ ഒരു മാച്ച് നമുക്ക് കാണണം. ഇവിടെ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിക്കുന്നത് കാണാനുള്ള ഒരു ആകാംക്ഷയോടെയാണ് എല്ലാവരും ഈ ഒരു മാച്ചിനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ പ്രേക്ഷകരും അതേപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും ബിസിനസ് രംഗത്തുള്ളവരും ഒക്കെ ഇങ്ങനെ ആഗ്രഹിക്കുന്നത് ഈ ഒരു മാച്ച് നടക്കണമെന്നാണ്. കാരണം ഈ ഒരു മാച്ച് നടന്നാൽ മാത്രമേ അവർക്കും ഗുണമുള്ളൂ. ഈ കാണുന്ന, അതായത് സാധാരണ പ്രേക്ഷകർ എന്ന രീതിയിൽ നമുക്കും ഒരു ആവേശമൊക്കെ ഉണ്ടാവും. എന്തായാലും അങ്ങനെ ഒരു മാച്ച് നടക്കാനാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ആ ഒരു മാച്ച് നടക്കണം. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നമ്മുടെ ന്യൂസ് ചാനലുകളിലൂടെയും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വരുന്ന വാർത്തകൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ്, അതായത് ഈ ഒരു ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് നടക്കുമോ, അല്ലെങ്കിൽ ഇത് നിന്ന് പോകാനുള്ള സാധ്യതയുണ്ടോ, പാകിസ്ഥാൻ പിന്മാറുമോ, അല്ലെങ്കിൽ അവരുടെ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? എന്തായാലും നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് എന്ന് കമൻറ്റ് ചെയ്യുക.